കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീം സൗദിയിലെ ജയിലിലാണ്. ഇദ്ദേഹത്തെ മോചിപ്പിക്കാൻ കഴിയാ അദ്ദേഹം അറിയാതെ ചെയ്ത ഒരു തെറ്റിന് സൗദിയിലെ ജയിലിൽ അടയ്ക്കപ്പെട്ടതാണ്. വർഷങ്ങളോളം ആ ചെറുപ്പക്കാരെ ജയിലിലാണ് അകപ്പെട്ട് കഴിയുന്നത്. അപ്പോ സൗദി ഗവൺമെന്റ് മുപ്പത്തിനാല് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ജീവന് വിലയിട്ടിരിക്കുന്നത്. ഈ മുപ്പത്തിനാല് കോടി രൂപ ഒരു കുടുംബത്തിന് താങ്ങാവുന്നതിനേക്കാളും അപ്പുറമുള്ള ഒരു സാമ്പത്തികമാണ്. ഇതിനെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് അവിടുത്തെ സാമൂഹിക പ്രവർത്തകരും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെയാണ്. വളരെ വ്യത്യസ്തമായിട്ട് ബോബി ചെമ്മണ്ണൂർ ഈ ഒരു വാർത്ത അറിയുകയും ഇതിനോട് അല്ലെങ്കിൽ ഇതിനോട് സഹകരിച്ചുകൊണ്ട് ധനസമാഹരണം തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ അദ്ദേഹം ഒരു യാചക യാത്ര നടത്തുകയാണ്. അങ്ങനെ കുറച്ച് പൈസയൊക്കെ അദ്ദേഹം സമാഹരിച്ചു. അതും പോരാഞ്ഞിട്ട് ഇദ്ദേഹം ഒരു കോടി രൂപ റഹീമിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി അദ്ദേഹം തന്നെ നൽകിയിട്ടുമുണ്ട്. അപ്പോ ഈ ഒരു പ്രവൃത്തിയെ അങ്ങേയറ്റം വിമർശിക്കുകയാണ് marunadan malayali എന്ന യൂട്യൂബ് ചാനലിലെ മാധ്യമ പ്രവർത്തകനായ ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് സത്യം പറഞ്ഞ ഒരുപാട് സങ്കടം തോന്നിയത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് എങ്ങനെയാണ്: റമദാൻ മാസത്തിൽ ഇസ്ലാം വിശ്വാസികൾ കൈയയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ഈ ഭാഗ്യം ലഭിച്ചത് റഹീമിനായിരുന്നു. ഏഷ്യാനെറ്റ് ഈ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചിയേട്ടൻ ചാടിപ്പിടിച്ചു. ഈ പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞത് ആരെയാണെന്ന് മനസ്സിലായോ? നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെയാണ്. ഞാൻ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ് ഒന്നല്ല കേട്ടോ. പക്ഷെ അദ്ദേഹം ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തപ്പോ അദ്ദേഹത്തിനോടൊരു ഒരു ഇഷ്ടം തോന്നിയല്ലോ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ബാക്കിയും കൂടെ ഞാൻ വായിക്കാം. മുപ്പത്തിമൂന്ന് കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തൊരു തള്ള്. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേകം ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ളപൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നമുക്കറിയാം, ഈ മറുനാടൻ മലയാളിയുടെ വാർത്ത സത്യം പറഞ്ഞൊരു അൻപത് ശതമാനം മുതൽ എൺപത് ശതമാനത്തിനടുത്ത് സത്യസന്ധമായിട്ടുള്ള വാർത്തകളാണ് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവതരണ ശൈലിയും അമ്മാതിരി അവതരണ ശൈലിയാണ്. പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകന് ചേരാത്ത രീതിയിലുള്ള ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. ഞാനും ഈ മറുനാടൻ മലയാളിയുടെ ഒരുപാട് വാർത്തകൾ കാണുന്ന ഒരു പ്രേക്ഷകനാണ്. പക്ഷേ ഇതുപോലെയൊക്കെ ഈ നമ്മുടെ ബോബി ചെമ്മണ്ണൂര് ഇതിന്റെ പിന്നിലെടുത്ത ഇനിഷ്യേറ്റീവ് കാണാതെ അല്ലെങ്കിൽ മനഃപൂർവ്വം ബോബി ചെമ്മണ്ണൂരിനെ ഇകഴ്ത്തി കാണിക്കാൻ കരുതി ഇമാതിരി പോസ്റ്റുകൾ ദയവ് ചെയ്ത് ഇടരുത്. കാരണം മുപ്പത്തിനാല് കോടി രൂപയെന്നൊക്കെ പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. ഇദ്ദേഹം ഒരു യാചക യാത്ര വളരെ കഷ്ടപ്പെട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തെണ്ടിയാണ് ഇത്രയും പൈസ സംഘടിപ്പിച്ചത്. ഇദ്ദേഹം തന്നെ മുപ്പത്തിനാല് കോടി രൂപ സംഘടിപ്പിച്ചെന്നൊന്നും അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. പലർ സഹായിച്ച് അല്ലെങ്കിൽ ഒരുപാട് സുമനസ്സുകൾ സഹായിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്രയും രൂപ സംഘടിപ്പിച്ചത്. ഇതിനെതിരെയാണ് നമ്മുടെ ഷാജൻ സ്കറിയ പ്രതികരിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട ഷാജൻ സ്കറിയ സാറേ, ഇതുപോലെയൊക്കെ പറയുമ്പോ ഇതിന്റെ പിന്നിലെ ഇനിഷ്യേറ്റീവ് ഒക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ അടച്ച് ഒരാളെ അധിക്ഷേപിക്കരുത്, പ്രത്യേകിച്ച് ഈ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരു നന്മയാണ് പൊതു സമൂഹത്തിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.